ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ തോട്ടത്തിലെ വിശേഷങ്ങളൊരു കാണിച്ചിരുന്നു. അത് ആദ്യത്തേന് വലിയ റീച്ചൊന്നും കിട്ടിയില്ല. ഞാനത് വൃത്തിക്കൊന്നുമല്ല ചെയ്തത്, രാവിലെ ഒരു ഉറക്കപ്പിച്ചൽ ചെയ്തതായിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ട് എന്നുള്ള രീതിയിൽ എടുത്ത് വെച്ചത് ശരിയായില്ല. അപ്പോൾ ഒന്ന് വീണ്ടും കൂടെ ഒന്ന് എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ടിഷ്യൂ വാഴ മേടിച്ചതാണ്. ഒരു 4 മാസത്തോളം വലിയ വലിപ്പമൊന്നും വരാതിരുന്ന് 4 മാസം കഴിഞ്ഞ ജനുവരിയിലോ ഫെബ്രുവരിയിലോ നട്ട സമയത്ത് നല്ല രീതിയിൽ അത്യാവശ്യം വന്നു. അത്യാവശ്യം രാജ്ഫോസും ഫാക്ടംഫോസും പിന്നെ ജൈവവളങ്ങളും കുറേ ഇട്ടു. അതിൻ്റെ കടവണ്ണം കണ്ടോ കടവണ്ണം നാംവറഡ് എന്ന് പറഞ്ഞിട്ട് ചുവന്ന നല്ല കടും ചുവപ്പ് പഴം ഉണ്ടാവുന്ന ഒരു വാഴയാണ്. 5 തൈകളുണ്ട് കേട്ടോ. ഇത് ഇനിയൊരു 4-5 മാസത്തിനുള്ളിൽ കായ്ക്കുമായിരിക്കും. കുലച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് തൈകൾ എടുത്ത് മാക്രോ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ട്, മാക്രോ പ്രൊപ്പഗേഷൻ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ചെയ്തതിന് ശേഷം തൈകൾ വിൽക്കും. അവിടെ മട്ടിവാഴയുണ്ട്. മട്ടിവാഴയും ഇതുപോലെ മാക്രോ പ്രൊപ്പഗേഷൻ ചെയ്ത് കൊടുക്കാനുള്ളതാണ്. ഇതിൻ്റെ രുചി എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. കാരണം കൊലയ്ക്കാൻ നേരത്ത് കൊല വന്ന് മൂക്കാൻ ഒരു മാസം, 1.5 മാസം, 2 മാസം കൂടെ ഉള്ള സമയത്ത് ആ മുരിങ്ങ വെട്ടിയപ്പോൾ അതിൻ്റെ മേലെ കൂടെ വീണ് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇതേ മനില ടെന്നീസ് ബോൾ ചെറി വെയിലത്ത് നിന്നിട്ടുണ്ടാവുന്ന സമയത്ത് പലരും വെട്ടിക്കളയുന്ന സാധനമാണിത്. വെട്ടിക്കളയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചവർപ്പാണെന്ന് കരുതിയിട്ട് ഞാനും അങ്ങനെ വെട്ടിക്കളഞ്ഞ സാധനമാണ്. വെട്ടിക്കളയുമ്പോൾ വെറുതെ വെട്ടിക്കളയണ്ട എന്ന് വിചാരിച്ചിട്ട് ലെയർ ചെയ്തെടുത്തതാണ്. രണ്ടെണ്ണം ലെയർ ചെയ്ത് ഒരെണ്ണം പോയി, ഒരെണ്ണം കിട്ടി. 20 ലിറ്ററിൻ്റെ ഇങ്ങനത്തെ ഒരു മിനറൽ വാട്ടർ ബോട്ടിൽ മുറിച്ചേലാട്ടായിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇത് കായ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 1000 രൂപയ്ക്ക് ഇത് കൊടുക്കും. 1000 അതിൽ താഴെ രൂപയ്ക്ക് കൊടുക്കും. അടുത്ത പ്രാവശ്യം എന്തായാലും പെട്ടെന്ന് വീണ്ടും ഉണ്ടാവും. അപ്പോൾ നിറച്ചുണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് ഇത് മണ്ണിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കായ്ക്കില്ല. പിന്നെ ചെടി വളരാനാ നോക്കുക, നൈട്രജൻ വലിച്ചെടുത്ത്. പക്ഷെ വലിയ ചട്ടിയിലേക്ക് മാറ്റി കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം വീണ്ടും കായ്ക്കും. പിന്നെ സൺഡ്രോപ്പ് അരസാബോയി അല്ല, സൺഡ്രോപ്പാണ്. ഇത് നല്ല വെയിലത്തിരുന്നപ്പോൾ ഇത് പൊള്ളിയിട്ടാണോ എന്നറിയില്ല. ഇതിന് ഒരുപാട് വെയിൽ പാടില്ല. അത് നല്ല രീതിയിലേക്ക് അങ്ങോട്ടെങ്കിലും മാറ്റണം. മിറാക്കിൾ ഫ്രൂട്ട് വലിയ പ്ലാന്റ് കൊടുക്കാനുണ്ട്. ആവശ്യമുള്ളവർ വിളിച്ചോളൂ. ഇതൊരു പ്രാവശ്യം പൂവിട്ടു കഴിഞ്ഞ തവണ, പക്ഷേ കായ ആയില്ല. എന്തോ മഞ്ഞ കളർ വരുന്നുണ്ട്. വേറെ എന്തെങ്കിലും നൈട്രജൻ ഡെഫിഷ്യൻസി എന്തെങ്കിലും ഉണ്ടാവും. ഇതിൻ്റെ ഇടയിൽ അമ്മ എന്താ പറയുക, കസ്തൂരി മഞ്ഞൾ കൊണ്ടുവച്ചാൽ കസ്തൂരി മഞ്ഞൾ അപ്പുറത്തേക്ക് മാറ്റണം. ഇതൊരു ചുവപ്പ് ചാമ്പ.
ഇതെന്തായാലും വേറെ നല്ല ഇനം വെച്ചിട്ട് എന്തായാലും ഗ്രാഫ്റ്റ് ചെയ്യണം. ഡൽഹാരി ഇതിൽ ഗ്രാഫ്റ്റ് കൊടുത്താലോ എന്നാൽ ഡൽഹാരി ഗ്രാഫ്റ്റ് കൊടുക്കാം. ഓക്കെ. പിന്നെ ഇത് ബാലി ചാമ്പയാണ്. ഇതിൻ്റെ ഉമ്മർ ചാമ്പ വെച്ചിട്ട് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. ജെറിബുവായ, ക്രൊക്കഡൈൽ ഫിംഗർ, ജാരിബൂയ എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വാഴയാണത്. കന്ന് വെച്ചതാണ്. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനും വിൽക്കാനും പാകത്തിൽ മഞ്ഞൾ അവിടെ റെഡിയാവുന്നുണ്ട്. പിന്നെ ഇത് വെള്ളഞ്ഞാവലാണ്. ഇത്രയും കനത്തിൽ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഹോളിയ കൂടെ വേര് പുറത്ത് വന്നിട്ട് ആ വേര് ഭീമാകാരമായിട്ട് പുറത്തേക്ക് വളർന്നു. കണ്ടില്ലേ, വളർന്നു. ഇവിടെ വന്നിട്ട് ഞാൻ അറുത്തത് വീണ്ടും കൂടിച്ചേർന്നു. ഇനി മഴ പോയിട്ട് ഒരു ഒക്ടോബർ മാസം, അടുത്ത മാസം ഞാനിത് അറക്കണമെന്ന് വിചാരിച്ചിട്ടാ. ഇത്രയും വലിയ വേര് വരാൻ അത്രയും വലിയ ഹോളില്ല. ഒരു പപ്പടക്കോലുകൊണ്ട് കുത്താൻ പാകത്തിലുള്ള ഹോളുണ്ടായിരുന്നുള്ളൂ. അതേ കൂടെ ഒരു നാല് വേര് പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ ഉണ്ടായതാ. കണ്ടില്ലേ, ഇത്രയ്ക്കൊക്കെ ഹോളുണ്ടായിരുന്നുള്ളൂ. പപ്പട ഒരു ചെറിയ പേന കടത്താനുള്ള കുഴപ്പം പോലും അല്ല. ഇത് ഹോളല്ല കേട്ടോ, പൊള്ളച്ചതാ, പ്ലാസ്റ്റിക് പൊള്ളച്ചതാ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പറിക്കാതെയും പറിച്ചിട്ടും അവിടെ ഇവിടെയും ഞാര് പോലെ നിന്നേറുന്ന അല്ല വിത്തുകളൊക്കെ മുളച്ച് ഇവിടെ വീണ്ടും ഇത്രയും കാര്യമായിട്ട് മഞ്ഞളുണ്ടായി. ഇതൊക്കെ പ്രതിഭ ഇനത്തിൽ പെട്ട മഞ്ഞളാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം പറിച്ചെടുത്തപ്പോഴേ നമ്മൾ പറിക്കുമ്പോൾ അവിടെ നുട്ടും നുറുങ്ങൊക്കെ കെടുക്കുമല്ലോ, അതും വന്നുണ്ടായിട്ടുള്ളതാണ്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം പ്രതിഭ മഞ്ഞളും അവിടെ കസ്തൂരി മഞ്ഞളും ആയിരുന്നു. പക്ഷേ അത് രണ്ടാം കൊല്ലം ഒരേ സ്ഥലത്ത് തന്നെ കൃഷി ചെയ്തുകൊണ്ടാണോ എന്നറിയില്ല, കാര്യമായിട്ട് വിളവ് കിട്ടിയില്ല. അപ്പോൾ അവിടുത്തെ പ്രതിഭ മഞ്ഞളെടുത്ത് ഇങ്ങോട്ടും പിന്നെ കസ്തൂരി മഞ്ഞൾ എടുത്ത് ഇങ്ങോട്ടും ആ ചെയ്തേന്നുകൊണ്ട്, അല്ല ഇത് കസ്തൂരി മഞ്ഞളാന്ന് തോന്നുന്നുണ്ട്, അങ്ങനെ എന്തോ ആണ് ഉണ്ടായത്. അതായത് കസ്തൂരി മഞ്ഞളാട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചതാണ്. നോക്കാം. ജപ്പാൻ പേരയാണ്. ജപ്പാൻ പേര കായ്പിടുത്തം കുറവാണ്, സബ് ട്രോപ്പിക്കലാണെന്ന് പറഞ്ഞാലും നമ്മുടെ റാസ് ഗാർഡനിൽ നിന്ന് മേടിച്ച, ഇത് ഹോം ഗ്രൗണ്ടിൻ്റെയാണ്. റാസ് ഗാർഡനിൽ നിന്ന് ഒരാൾ മേടിച്ച് നാലഞ്ച് മാസം അല്ല നാലഞ്ച് വർഷം പ്രായമുള്ള ജപ്പാൻ പേര നന്നായിട്ട് കായ് പിടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ജപ്പാൻ പേരയിലെ കേമനാണ്. കണ്ടോ, നല്ല ഇലയൊക്കെ നല്ല വണ്ണത്തിൽ വന്നത്. ഇവിടെ വെക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു അതുപോലെ ഇതുപോലത്തെ മിനറൽ വാട്ടർ പകുതി മുറിച്ചാലുണ്ടായിരുന്നു. ശരിക്കും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളതിൽ വെക്കാൻ പാടില്ല എന്നാ പറയാം, വേരിൽ വെളിച്ചം തട്ടുന്നതുകൊണ്ട്. അപ്പം അങ്ങനെ വെച്ച സമയത്ത് എന്താ അറ്റം കരിയണ എന്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അറ്റം കരിയണത് ഇതിൽ വെച്ചതിൻ്റെ പുറത്തായിരുന്നില്ല. ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കായ്ക്കുമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ ചെറിയ ഏരിയ മാത്രമേ മണ്ണിൽ ആ വേര് വളരാനുള്ളത് കൊണ്ട് ചെടി പിന്നെ അടുത്ത സ്റ്റേജ് ഫ്രൂട്ട് ഉണ്ടാക്കാനാണ് നോക്കുക. ഇത് പൂവൊക്കെ ഇട്ട്, പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂവൊക്കെ കൊഴിഞ്ഞു. അതങ്ങനൊക്കെ തന്നെയാണ്. പിന്നെ ഇവിടെ ആത്തച്ചക്ക, ഇത് ഒരുവിധം വെട്ടി ഒതുക്കണം. പിന്നെ അപ്പുറത്തും ഇതുപോലെ അന്നോന ഫാമിലിയിൽപ്പെട്ട മുള്ളാത്ത തന്നെയുള്ളത്. അതിനപ്പുറത്ത് ഉള്ളും പുറവും ചുവന്ന ആത്തച്ചക്കയുണ്ട്. പിന്നെ ആ കാണുന്നത് ഗജേന്ദ്രചേനയാണ്. ഗജേന്ദ്രചേന ഞാൻ കാണിച്ചു തരാം. ദേ ഗജേന്ദ്രചേന എന്ന് പറഞ്ഞിട്ട് ഒരു 2 കിലോൻ്റെ ഒറ്റ പീസാണ് കിട്ടിയത്. ഇതൊരു 10-25 കിലോ തൂക്കം വരണതാണ്. അങ്ങനെ വന്ന സമയത്ത് ദേ ഇതിപ്പോൾ 2-3 കട മറ്റേ തണ്ടായിട്ടാണ് വന്നിരിക്കണത്. പക്ഷേ ചില വീഡിയോയിലൊക്കെ ഫോട്ടോയിലൊക്കെ കാണുന്ന പോലെ വലിയൊരു മരം പോലെയൊന്നും കാണുന്നില്ല. ഇതിൻ്റെ ആദ്യത്തെ കട എന്ന് പറയുന്നത് ഇതാണ്. ഈ കട ഇത്രയ്ക്കും വലിപ്പം ഇത് വന്ന സമയത്ത് എന്താ പറയുക, ഒന്നും ഒരു മുള പോലും വരാതെ കിടന്നേറുന്ന സാധനം പിന്നെ ഇതിങ്ങനെ വന്നു. ഇതിൽ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ലായിരിക്കും, എന്നാലും ഇത്തിരി വളം കൂട്ടി കൊടുക്കണം. പിന്നെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയത് വില കൂടിയ മുന്തിയ ഇനം പൈനാപ്പിളുകൾ ചക്ക ഉണ്ടായതിന് ശേഷം ഇങ്ങനെ പറിച്ച് ഒന്നുകിൽ ഇങ്ങനെ തന്നെ കുറ്റിയായിട്ട് നിർത്തി കഴിഞ്ഞാൽ തൈകളുണ്ടാവും എന്നാണ് പറഞ്ഞത്. അങ്ങനെ തൈകളുണ്ടായത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മൾ കഴിഞ്ഞ സീസണിൽ ഒരു 8ഓളം പൈനാപ്പിൾ രുചിച്ചു. അതിൽ പുളിയില്ലാതെ മധുരം മാത്രം നിന്നിരുന്നൊരു പൈനാപ്പിളാണിത്. ഇത് വേറെ പ്ലാന്റ് ഇല്ലാത്തത് കൊണ്ട് ഇത് നമ്മൾ കുഴിച്ചിടാനെടുക്കും. കുഴിച്ചിടാനെടുത്തതിന് ശേഷം ഇവിടെ എന്ത് പൈനാപ്പിൾ ഉണ്ടായാലും നമ്മൾ അറിയിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾക്ക് ഇതിൻ്റെ അടുത്ത തൈ കൊടുക്കും. പിന്നീടുള്ള തൈകൾ വിൽപ്പനയുണ്ടാവും. ഇതാണ് പൈനാപ്പിൾ വിളവെടുത്ത കുറ്റി. അപ്പോൾ ഇത് ഇത്രയായിട്ടുണ്ട്. പിന്നെ ബാക്കി കാണിച്ചു തരാം. അപ്പോൾ വെട്ടി നിർത്തുന്നേക്കാളും നല്ലത് വെട്ടിയിട്ട് പറിച്ച് വെറുതെ മണ്ണിലിട്ട് കഴിഞ്ഞാൽ തൈകൾ വരും എന്ന് പറഞ്ഞതിൻ്റെ പുറത്ത് നമ്മൾ നല്ല വലിപ്പം വരുന്ന നൈജീരിയൻ പൈനാപ്പിൾ ഇങ്ങനെ പറിച്ചിട്ട് ബ്രസീലിയനാണ്. ഇതിൽ നിന്നൊരു 7ഓളം സക്കറകൾ തൈകൾ നമുക്ക് കിട്ടി. കാരണം നല്ല മുതലായി. 750 രൂപയ്ക്ക് എങ്ങാണ്ടാണ് ഞാനിത് തൈ മേടിച്ചത്. പക്ഷേ ഞാൻ രണ്ടാം പ്രാവശ്യം ഒരു 7 തൈകളോളം എനിക്ക് കിട്ടി. അതിൽ നിന്നൊരു മൂന്നോ നാലോ ഒഴിച്ച് ബാക്കിയെല്ലാം നാലെണ്ണം 500 രൂപയ്ക്ക് അല്ല, ഒരെണ്ണം 500 വെച്ച് കിട്ടി. അപ്പോൾ എനിക്ക് 2000 കിട്ടിയൊരു പ്ലാന്റിൽ നിന്ന്. ഇതിപ്പോൾ ഞാൻ ഇവിടുത്തെ പുല്ലൊക്കെ പറക്കണ വഴിക്ക് എന്തായിന്നറിയാൻ വേണ്ടിയിട്ട് ഇതൊന്ന് പൊക്കി നോക്കിയപ്പോൾ വേണ്ടടാ ഒരു സക്കർ ഉണ്ടായിക്കണം. ഈ സക്കർ എന്നോട് പുതിയ തൈകളുണ്ടാകുമ്പോൾ പറഞ്ഞോളോ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ മാറ്റി വയ്ക്കും ഇത്. അപ്പോൾ അതങ്ങനെ ഉണ്ടാവട്ടെ. ഇതും എന്തായാലും വൈകാതെ നൈജീരിയൻ്റെ ഉണ്ടാവും. അപ്പോൾ പൈനാപ്പിളിൻ്റെ തൈകൾ നമുക്ക് മിക്കവാറും ഇവിടെ എപ്പോഴും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, 1-2 മാസം കൂടുമ്പോൾ. വേറൊരു പരിപാടിയും കൂടെ കാണിച്ചു തരാം. ഇവിടെ ഒരു പൈനാപ്പിൾ ഉണ്ടായിരുന്നു, ആഫ്രിക്കൻ പൈനാപ്പിൾ. ഇത് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ചെരിഞ്ഞ് വന്ന് ഇങ്ങനെ ഉണ്ടായിട്ടും അതിൻ്റെ കൈതച്ചക്കയുടെ മുകളിലെ തലപ്പ് ആ ടയർമ മുട്ടി നിന്നു. പഴയ വീഡിയോകളൊക്കെ കണ്ടവർക്കറിയാം, ഒരു 5.5 അടിക്ക് മുകളിൽ വലിപ്പം വന്നു. അതങ്ങനെ. അപ്പോൾ ഞാൻ ഒരു 2-1.5 മാസമായിട്ടും തൈകൾ കാണാണ്ടായപ്പോൾ ഞാനതിങ്ങ് പറിച്ചെടുത്തു. കാണിച്ചു തരാട്ടെ അതിൻ്റെ ഭീകരരൂപം. കണ്ട, ഒരു പൈനാപ്പിളിൻ്റെ കട നിൽക്കണ കണ്ട. പക്ഷെ ഒരു വിഷയം എന്താണെന്ന് വെച്ചെങ്കിൽ തൈകൾ ഞാൻ ഉണ്ടാവണില്ല എന്ന് കരുതിയിട്ട് എന്നപ്പോൾ ഇത്ര ഇതിൻ്റെ എന്താ പറയുക അടിഭാഗത്തായിരുന്നു. അപ്പോൾ ഞാൻ പറിച്ചപ്പോൾ വേണ്ടടാ ഒരു പൈനാപ്പിള് തൈ പൊട്ടി വന്നേക്കണത്. എനിക്ക് നടണം, നല്ല കരുത്തോടെ വന്നേക്കണ കണ്ട. അതതിൻ്റെ ജന്മവാസന കാണിക്കും. പക്ഷേ എനിക്ക് വിഷമമായൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ട ഇത്രയും നാരൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ചിലപ്പോൾ ഇത് നല്ല രീതിയിൽ ഇങ്ങനെ എങ്ങാനും പൊട്ടി വന്നതായിരിക്കും, കണ്ട ഇങ്ങനെ എങ്ങാനും നിന്നതായിരിക്കും. അപ്പോൾ ഇത്രയും ഭാഗം മണ്ണിൻ്റെ അടിയിലായതുകൊണ്ട് നമുക്ക് ശ്രദ്ധിച്ചില്ല. ഇത് ട്രിപ്പിൾ ക്രൗണായിട്ടാണ് വന്നത്, തലപ്പിൽ 3 ക്രൗണുകൾ. അപ്പം അങ്ങനെ വന്ന സമയത്ത് ഞാൻ നമുക്ക് സക്കർ ഉണ്ടാവുമല്ലോ എന്ന് കരുതി ആ 3 എണ്ണം നമ്മൾ കൊടുത്തു. ഇപ്പോൾ എന്തായാലും ആദ്യത്തെ സക്കർ എനിക്ക് ബാക്കി വിൽക്കും. വിഷമമുണ്ടായ കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ കണ്ട ഇതേപോലെ ചെറിയൊരു സക്കറുകൾ വരാൻ നിൽക്കണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി. ഇത് ഞാൻ പക്ഷെ കുഴിച്ചിടും, കിട്ടുമോ കിട്ടില്ലേന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ അടുത്ത് മൂവാറ്റുപുഴയിലൊരു ഫാം, സ്നേഹ ഓർഗാനിക് ഫാം സന്ദർശിച്ചപ്പോൾ അവർക്ക് ഇവിടെ മുതൽ ഇവിടം വരെ എങ്ങാണ്ടുള്ള ഒരു വെരിഗേറ്റഡ് അപ്പുറത്ത് നിൽക്കേണ്ട സാധനം, ഒരു കൈതച്ചക്ക, ഒരു പിങ്ക് കളറും വെള്ളയും പച്ചയുള്ള കൈതച്ചക്ക ഉണങ്ങിയ പോലെ തണ്ട് നിൽക്കുക. അതിൽ നിന്ന് ഇങ്ങനെ തൈകൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. വിളവെടുത്തിട്ട് 2 കൊല്ലമായിട്ടും തൈകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ആഫ്രിക്കൻ ഗടാഗടിയൻ ആഫ്രിക്കനാണ്, നല്ല രുചിയുള്ള സാധനമാണ്, മുഴുവൻ പഴുക്കുമ്പോഴേക്കും മധുരമാണ്, നല്ല വലുപ്പം വരും. അപ്പോൾ എനിക്ക് കിട്ടിയത് ക്രൗൺ ആയതുകൊണ്ട് ഒരു 2.5 കൊല്ലത്തോളം എടുത്ത് കായ്ക്കാൻ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു 5 അടി 4.5 അടിയിലൊക്കെയാണ് അത് കായ്ച്ചത്. അത്രയും വളർന്നു വേണ്ട. ഇവിടം മുതൽ ഒരു ക്രൗൺ വളർന്ന് ഇവിടം മുതൽ ഇത് അങ്ങേ അറ്റം വരണമെങ്കിൽ 2.5 കൊല്ലം എടുത്ത് അടുപ്പിച്ചടുപ്പിച്ചാണ് ഇലകൾ. മുള്ളില്ല കേട്ടോ, എഡ്ജിൽ ഇവിടെ നിന്നും മുള്ളില്ല, പക്ഷേ ഇലയുടെ തുമ്പിൻ്റെ അവിടെ എത്തുമ്പോൾ മുള്ളുണ്ടാവും. അപ്പോൾ ഇനി വരുന്നത് സക്കറാണ് കൊടുക്കാനുണ്ടാവുക. അപ്പോൾ ആ സക്കറ എന്താണെന്ന് വെച്ചെങ്കിൽ ഒരു കൊല്ലം 1.5 കൊല്ലം കൊണ്ടൊക്കെ കായ്ക്കും. നന്നായിട്ട് നോക്കി കഴിഞ്ഞാൽ ഒരു കൊല്ലം കൊണ്ട് കായ്ക്കും. അപ്പോൾ ഇതിൽ നിന്ന് ഇത് ഇവിടെ അങ്ങനെ എവിടെയെങ്കിലും പറിച്ച് ഇവിടെ എങ്ങാനും പറിച്ചിടണം. അപ്പോൾ എന്തായാലും തൈകളുണ്ടാവും. പിന്നെ ലോങ് പൈനാപ്പിളും ഇതുപോലെ വെട്ടി നിർത്തി. ഇവിടെ ഒരു തൈയുണ്ട് കണ്ടോ, ഇവിടെ ഒരു തൈയുണ്ട്. പിന്നെ ഇവിടെ നിന്നൊരു തൈ വരുന്നുണ്ട് കണ്ടോ. ഇതിൽ നിന്ന് എനിക്ക് ഇത് ഞാൻ 1000 രൂപ കൊടുത്ത് മേടിച്ചതാണ്. പക്ഷേ എനിക്കിതിൽ നിന്നൊരു